ഏട്ടാ ഏട്ടാ ഏട്ടാ, വരെ വരെ, വില കുറവ്, വില വില കുറവ്, വില കുറവ്, വാ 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 വാ. എന്ത് പോക്ക മനുഷ്യന്മാർ പോണ്, ചാവി കൊടുത്ത് അങ്ങനെ പോകില്ല.
ആ വരട്ടെ വരട്ടെ വരെ വരെ വരട്ടെ വരട്ടെ വരെ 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 വരെ. പയറ് കെട്ട് നൂറ് പാട്ട്, പയറ് കെട്ട് നൂറുള്ളൂ, പയറ് കെട്ട് നൂറ്. ഇതാ കുമ്പളങ്ങ കുമ്പളങ്ങ, വെള്ളരിക്ക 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 കുമ്പളങ്ങ. ഏതാ വണ്ടിച്ചെടുത്തോളെ ഒക്കെ നാപ്പത് റുപ്യ ഉള്ളൂ, നാപ്പത് റുപ്യ ഉള്ളൂ.
എന്താ വില?
അത് എൺപത് റുപ്യ ഉള്ളൂ, എൺപത് റുപ്യ ഉള്ളൂ. അത് നാപ്പത് റുപ്യ ഉള്ളൂ കിലോ.
പയറ് പയറ്.
പയറ് കെട്ട് എൺപത് റുപ്യ.
ചീനമുളകോ?
ചീനമുളക് മുന്നൂറ് റുപ്യ ഉള്ളൂ. അഞ്ച് എൺപത് റുപ്യ ഉള്ളൂ. ഏ ആ.
ഞാൻ പോയിട്ട് എത്ര വില ഉള്ളൂ? ഞാൻ പോയിട്ട് വരട്ടോ.
ആ ഇതിനെ പൈ വില വെച്ചത്.
അല്ല, ഇജ്ജ് എവിടേക്കാ പോകുന്നത്? ചങ്ങായി കട തുറന്നിട്ട് എവിടേക്കാനും പോകാൻ നടക്ക്. ഇത് ആരെങ്കിലും എടുത്ത് ഓടി എന്താ ചെയ്യും?
ഒന്ന് മൂത്രമൊഴിക്കാൻ പോയതാണ് ഞാനേ.
എന്താ മൂത്രമൊഴിക്കല്?
മൂത്രമൊഴിക്കാൻ പോകാൻ പാടില്ലേ?
എന്താ അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോ മൂത്രമൊഴിക്കല?
നിങ്ങൾ പറ്റില്ലെങ്കിൽ ശമ്പളം തന്നെ ഒഴിവാക്കിക്കോളി. വേറെ
ആ കയ്പൊക്കെ കടക്കാ.
ഇന്നേ എന്നെ അപ്പുറത്തെ ഇവിടുത്തെ മുതലാളി വിളിക്കുന്നുണ്ട്. എനിക്ക് ഇതിനെ ശമ്പളം കൂട്ടി തരാൻ പറഞ്ഞാ മുതലാളിനെ വിളിക്കണേ, ഞാൻ അങ്ങടാ പോകും.
വെറും ഉടായിപ്പാണ്.
ആ.
ആ കേറ്, ഉള്ളിൽ കേറ്. ആ കയ്പൊക്കെ കടക്കേക്ക്.
ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ നിങ്ങളെ ഉള്ളിൽ കയറ്റി അല്ലേ?
കാക്കോ, എന്താ വേണ്ടേ?
അല്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ മണിയാ, പെണ്ണുങ്ങൾക്ക് നന്നാക്കാൻ മടിയാ.
വലിയ മണി വേണ്ട.
വലിയ മണി തെരഞ്ഞു തരുമോ?
എന്നാ ഇതെടുത്തോ.
രണ്ട് മുളകും കൂടി ഒരുമിച്ചിട്ടോട്ടെ. അത് മൂന്ന് കിലോനായി. ആ.
ചീച്ചിങ്ങ അറുപത് അറുപത്.
അതേ, ഞാൻ അപ്പുറത്ത് പോയി.
ആ.
അവിടെ ചെറിയ മണിയാ, നിങ്ങളുടെ ആണെങ്കിൽ വലിയ മണിയാ.
ആ. ആ.
അപ്പൊ അതുകൊണ്ടേ ഒരു നാല് കിലോ പത്ത് റുപ്യ കുറച്ചിട്ടാണ് എടുത്തത്.
അത് ചെറിയ മണിയായാലും വലിയ മണിയായാലും തൂക്കത്തിനാ കാശ്.